മാതളം, പ്രത്യേകിച്ച് റുമാൻ പഴമെന്നോ അനാറെന്നോ എന്നെല്ലാം വിളിക്കുന്ന pomegranate ഗുണങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കാം. പലപ്പോഴും നമ്മുടെ നാട്ടിലെ കൊച്ചു കുട്ടികൾക്ക് പോലും മാതളം ജ്യൂസാക്കി നൽകാറുമുണ്ട്. എന്നാൽ മാതളത്തിൻ്റെ അധികം ആരും കേട്ടിട്ടില്ലാത്ത നാല് ഗുണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഒന്നാമത്തത്, മാതളം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള പ്യൂമികാലഗിൻസ് എന്ന് വിളിക്കുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സന്ധിവേദനയുണ്ടെങ്കിലോ പ്രത്യേകിച്ച് പനി, കഫക്കെട്ട് പോലുള്ള പ്രോബ്ലംസ് വരികയാണെങ്കിലോ ഈ രോഗം പെട്ടെന്ന് മാറ്റുന്നതിന് നിങ്ങൾക്ക് ഈ റുമാൻ പഴം അഥവാ അനാർ നിങ്ങൾ നേരിട്ട് കഴിക്കുകയോ അല്ലെങ്കിൽ ജ്യൂസാക്കി കഴിക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. അതും മാത്രമല്ല, ഇത് ഏത് രോഗത്തിനും നമുക്ക് ട്രീറ്റ്മെൻറ്റ് കൂടെ ഒരു കോംപ്ലിമെൻ്ററി ഫുഡായിട്ട് നൽകാനായിട്ട് സാധിക്കും. അതായത് രോഗം പെട്ടെന്ന് മാറുന്നതിന് നമുക്ക് ചികിത്സയോടൊപ്പം ഈ പഴം നൽകുന്നത് നല്ലതാണ്. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത്, മാതളത്തിന് നമ്മുടെ രക്തത്തിനെ കട്ടി കുറയ്ക്കാനുള്ള കഴിവുണ്ട്. മാത്രമല്ല നമ്മുടെ രക്തക്കുഴലിനകത്തുണ്ടാകുന്ന നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കും. അതുകൊണ്ടുള്ള ഗുണം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പ്രോബ്ലംസ് ചെറുക്കുന്നതിന് സഹായിക്കും. മാത്രമല്ല കൊളസ്ട്രോൾ കുറയുന്നതിനും നമുക്ക് ഈ മാതളപ്പഴം പതിവായിട്ട് കഴിക്കുന്നത് നല്ലതാണ്. രാത്രി ഒരു നേരം ഭക്ഷണത്തിന് പകരമായിട്ട് നിങ്ങൾ ഈ മാതളം കഴിച്ച് നോക്കുക, കൊളസ്ട്രോൾ കുറയുന്ന കാണാം. മാത്രമല്ല രക്തത്തിലുള്ള ചീത്ത കൊളസ്ട്രോൾ ആയിട്ടുള്ള എൽ ഡി എൽ കുറഞ്ഞിട്ട് ഗുഡ് കൊളസ്ട്രോൾ ആയിട്ടുള്ള എച്ച് ഡി എൽ കൂടാനായിട്ട് മാതളം നിങ്ങൾ പതിവായിട്ട് കഴിച്ചാൽ മതിയാകും. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത്, ഇത് നമ്മുടെ ശരീരത്തിലുള്ള ചിലയിനം ക്യാൻസർ രോഗ ചികിത്സയ്ക്ക് ചികിത്സയോടൊപ്പം ഒരു കോംപ്ലിമെൻ്ററി ഫുഡായിട്ട് കഴിക്കാനായിട്ട് നല്ലതാണ്. പ്രധാനമായിട്ടും നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ, കുടൽ ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ ഈ രോഗം മാറ്റുന്നതിന് നിങ്ങൾ ചെയ്യുന്ന കീമോതെറാപ്പി ചികിത്സയോടൊപ്പമോ ഇല്ലെങ്കിൽ മറ്റു മരുന്നുകളുടെ ഒപ്പമോ വളരെ നല്ലൊരു കോംപ്ലിമെൻ്ററി ഫുഡായിട്ട് നമുക്ക് മാതളത്തിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് ആ ഒരു കോശങ്ങൾ വളരെ പെട്ടെന്ന് നമ്മുടെ നോർമൽ കോശങ്ങൾ റീജനറേറ്റ് ചെയ്യുന്നതിന് സഹായിക്കും. നാലാമത്തെ ഗുണം എന്ന് പറയുന്നത്, ഇത് നമ്മുടെ ശരീരത്തിലെ ക്ഷീണം മാറ്റാനായിട്ട് സഹായിക്കും, രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏത് രോഗം, പ്രത്യേകിച്ച് ഡെങ്കുപ്പനി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ സീസണിലുള്ള ഇൻഫെക്ഷൻസ് ആയിക്കോട്ടെ, പനി ആയിക്കോട്ടെ, ശരീരത്തിനെ ബാധിക്കുന്ന ഏതൊരു ഇൻഫെക്ഷനും ആയിക്കോട്ടെ, ഈ ഇൻഫെക്ഷനെ വളരെ പെട്ടെന്ന് മാറ്റിയിട്ട് നമ്മുടെ പ്രതിരോധ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് മാതളത്തിന് കഴിവുണ്ട്. ഇത്രയും ഗുണങ്ങളുള്ള മാതളം നിങ്ങൾ കളയത്തില്ല. കുട്ടികളാണെങ്കിലും നിങ്ങളാണെങ്കിലും കഴിക്കുക. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, മാതളം കഴിക്കുന്ന സമയത്ത് ഇവയ്ക്കകത്ത് ആഡഡ് ഷുഗേഴ്സ്, പുറത്തു നിന്നും പഞ്ചസാരയോ മറ്റു ആഡഡ് ഷുഗേഴ്സോ ചേർക്കാതെ നിങ്ങൾ ഫ്രഷായിട്ട് ഇപ്പോൾ ജ്യൂസാക്കി കഴിക്കാം. സാധിക്കുമെങ്കിൽ ഇത് ചവച്ച് പഴമായിട്ട് കഴിക്കുക, ഇതായിരിക്കും ഏറ്റവും നല്ലത്. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. കാരണം മാതളത്തിൻ്റെ ഇത്തരത്തിൽ ആർക്കും അറിയാത്ത ഗുണങ്ങൾ ഡെഫിനറ്റ്ലി എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് തന്നെയാണ് നല്ലത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.